Hi guys, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്കിൻ ട്രാൻസ്ഫോർമേഷന്റെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് യൂസ് ചെയ്തതിൽ ഇഷ്ടപ്പെട്ടതും പിന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ തൈരാണ്. ഈ തൈര് നമ്മൾ വെറുതെ ഫേസിലിടാനായാലും അടിപൊളിയാണ്. എനിക്കിത് ഫസ്റ്റ് ബാങ്ക് കൊടുക്കും. അപ്പോൾ ഈ സംഭവം ഞാൻ ഫസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. എന്ത് കഷ്ടമാണ്, കുറേ നേരമായി തണ്ണിമത്തൻ ചക്ക മാങ്ങ തേങ്ങ എന്ന് പറഞ്ഞിട്ട് ഈ വണ്ടി പോകണം. കട്ട് ചെയ്യുക, വീഡിയോ എടുക്കുക, കട്ട് ചെയ്യുക, വീഡിയോ എടുക്കുക തന്നെ. പുറത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ ഈ വണ്ടികൾ പോണതിന്റെതും പിന്നെ ഇങ്ങനെ ഓട്ടോടതും ഒക്കെ ഇതിന്റെ സൗണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്. അത് ഇറിറ്റേറ്റിങ് ആവണം ഭയങ്കരമായിട്ട് അങ്ങനെ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ഗൾഫിൽ പോയ ടൈമിലാണ് ഫസ്റ്റ് ടൈമായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് വാപ്പിച്ച് ഇതിപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ നോർമലി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ തേക്കണം, തേച്ച് കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവുന്നൊന്നും അന്നറിയില്ലായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ വാപ്പിച്ച് അവിടുത്തെ കുറച്ച് കട്ടി ഉണ്ടാവില്ലേ, കട്ടിയുള്ള തൈരല്ലേ. അപ്പോൾ അങ്ങനെ വാപ്പിച്ചെടുത്തിട്ട് ഫേസിലിട്ടൊന്നൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളഞ്ഞപ്പോൾ വാ അടിപൊളി. കാരണം എന്താ വെച്ചാൽ ഒരു നമുക്ക് തന്നെ പേഴ്സണലി തോന്നും, ആ ഇത് കൊള്ളാലോ, ഇത് ചേഞ്ച് വരുത്തിയിട്ടുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പിന്നെ ഞാനിതിങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കിങ്ങനെ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വീക്കിലി വൺസോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ആഴ്ചയിൽ ഇങ്ങനെ ഒരു ദിവസമൊക്കെ ആഴ്ചയിൽ ഒറ്റ വട്ടമൊക്കെ തേക്കുമ്പോൾ തന്നെ എനിക്ക് ചേഞ്ചസ് മനസ്സിലായി തുടങ്ങി. പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഓരോ ടൈപ്പിൽ പരീക്ഷിച്ച് നോക്കും. അതിൽ തന്നെ മറ്റേ മഞ്ഞപ്പൊടി, മഞ്ഞളുടെ പൊടിയൊക്കെ ഇട്ടിട്ട് കലക്കിയിട്ട് അങ്ങനെ തേക്കും. പിന്നെ എന്താ കോഫി പൗഡറില്ലേ, അതൊക്കെ വെച്ചിട്ട് ഇതാക്കും. പിന്നെ ഈ ഒരു സംഭവം കൊണ്ട് തന്നെ നമുക്ക് തൈര് വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ക്ലെൻസ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ സ്ക്രബ് ചെയ്യുക, ഫേസ് പാക്ക് ഉണ്ടാക്കുക, ഫേസ് ക്രീം ഉണ്ടാക്കുക ഒക്കെ ചെയ്യുക. ഞാൻ ആദ്യമൊക്കെ ജസ്റ്റ് തേക്കുള്ളായിരുന്നു, വേറെ ഒന്നും ആഡ് ചെയ്യില്ലായിരുന്നു. പിന്നീട് പിന്നീട് ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഓരോന്ന് അതിൽ കൂടെ മിക്സ് ചെയ്ത് തേച്ച് തുടങ്ങിയത്. സ്കിന്നിലുണ്ടാവണ മറ്റേ ഇതില്ലേ, ഈ വെയിലത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു വെയിലത്തൊക്കെ പോയി വരുമ്പോൾ ഒരു കരിവാളിപ്പൊക്കെ വരുമല്ലേ, അതൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ മാറും. പിന്നെ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇന്ന് അത് വെച്ചിട്ട് ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും ഫേസ് പാക്കും ഒക്കെ ഇടാം. പക്ഷേ ഒരു സംഭവം ഇന്നില്ല, അത് വെച്ച് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എടാ ഇത് ഈ മറ്റേ ഇവിടെ കിട്ടും, പക്ഷേ എന്റെ കയ്യിലില്ല. ഇത് മറ്റേ ലൂസാണ് കണ്ടോ, ഞാൻ ഗൾഫിലത്തെ പോലെ കട്ടിയുള്ളതല്ല. ഫസ്റ്റ് തന്നെ നമുക്ക് ക്ലെൻസ് ചെയ്യാം ഫേസ്. അപ്പം നമ്മൾ ഓൾറെഡി ഫേസ് നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് നമുക്ക് ഇത് വെച്ചിട്ട് ക്ലെൻസ് ചെയ്യാം. ഇപ്പോൾ വൈകുന്നേരം ഇപ്പം എത്ര മണിയായി? 4 മണിയൊക്കെ ആയിന്ന് തോന്നുന്നുണ്ട്. സ്കൂൾ പിള്ളേരൊക്കെ ഇതിലെ കൂടെ പോകും. അപ്പം ഇനി ഇതിൽ കൂടുതൽ നോയ്സൊക്കെ വരും കേട്ടോ ഇതിൽ. കാരണം ക്ലാസ് കഴിഞ്ഞ് പിള്ളേർ ഈ റോട്ടിൽ കൂടെ പോകുമ്പോഴുള്ള ഇതൊക്കെ വരും. ഞാൻ ഉച്ചക്ക് എടുക്കാമെന്നാണ് വിചാരിച്ചത് വീഡിയോ, പക്ഷേ ഉച്ചക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഇച്ചൂസ് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു സംഭവം, ഇങ്ങനെ ഇങ്ങനെ ആക്കരുത്. അപ്പം നമ്മളത് ഇങ്ങോട്ട് താഴും. ശരിക്കും ഇങ്ങനെ മേപ്പോട്ടേക്കാണ് ആക്കേണ്ടത്, അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കരുത്. ഞാനിത്ര ഇത്ര ആളും, അതായത് ഈ ഒരു സംഭവം അറിയുന്നേക്കാളിലും മുമ്പ് വരെ ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് ആക്കിയിരുന്നത്. പക്ഷേ ഇങ്ങനെ മേപ്പോട്ടേക്കാണ് ആക്കേണ്ടത്. അത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിങ്ങനെ അടീക്കാവും. സ്കിൻ അടീക്കാന്ന് വെച്ചാൽ അടീക്ക് തൂങ്ങും. നമുക്കിത് ഫുള്ളായിട്ട് ക്ലെൻസ് ചെയ്യാം. ഗൾഫിൽ വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും യൂസ് ചെയ്തിരുന്നു കേട്ടോ അത്. ഇതിൽ മറ്റേ വീട്ടിൽ പോണതിന് മുമ്പായിട്ട് ഞാൻ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞളുണ്ടല്ലോ, ഉണക്കി പൊടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ യോഗേർട്ട് എടുക്കുമ്പോൾ അതിലേക്ക് ഒരു ചെറിയൊരു സ്പൂണൊക്കെ ഇട്ടിട്ട് അത് തേക്ക ഡെയിലി യൂസ് ചെയ്യാൻ അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല റിസൾട്ട്, സ്കിന്ന് ഭയങ്കരമായിട്ട് ഗ്ലോ ഒക്കെ വന്നിരുന്നു. വെളുത്ത് ഓവറായിട്ട് വെളുത്ത് ഇങ്ങനെ ഇതാവുന്നല്ല കേട്ടോ, നമ്മളെ നോർമൽ സ്കിന്നിൽ നിന്ന് നമുക്കൊരു ബ്രൈറ്റ്നെസ് കിട്ടും. ഒരു നമുക്ക് പേഴ്സണലി അത് മനസ്സിലാവും, ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം ഇത് നല്ല, ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്, പറഞ്ഞു തന്നിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, തെറ്റിപ്പോയി. ഇത് ഇങ്ങനെ അല്ല, ഇങ്ങനെ. ഞാനിപ്പം അടുത്ത് യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് അതൊക്കെ മനസ്സിലായത്. അപ്പോൾ കണ്ടില്ലേ, ക്ലെൻസിങ് കഴിഞ്ഞിട്ട് ഇതേ ഞാൻ വാഷ് ചെയ്ത് വന്നതാണ്. കണ്ടോ, ഇത് കോഴിയുണ്ട് ഇവിടെ. അപ്പോൾ അതാണ് സംഭവം. കണ്ടില്ലേ മാറ്റം ഇല്ലേ? വെറുതെ തൈര് യൂസ് ചെയ്താൽ തന്നെ അടിപൊളിയാണ്. നമ്മളെ ടാനൊക്കെ അടിപൊളിയായിട്ട് റിമൂവ് ആവുന്ന ഒരു സംഭവമാണ്. വെയിലുകൊണ്ടുണ്ടാവുന്ന എല്ലാ സംഭവങ്ങളും ഇതുകൊണ്ട് ഈ സംഭവം തേച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റാവും. ഇനി അടുത്തത് നമുക്ക് സ്ക്രബ് ചെയ്യാം. കോഫി പൗഡർ, ബ്രൂവിന്റെ കോഫി പൗഡറാണ്, 5 രൂപ കണ്ടുള്ളൂ. അതാണ് ആഡ് ചെയ്യാൻ പോണത്. ഇതിങ്ങനെ മൂക്കി കയറി. അപ്പം ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇതിൽ 5 രൂപയുടെ പാക്കറ്റിൽ, ഇത് 5 രൂപ തന്നെയല്ലേ? അല്ല, 2 രൂപയാണ്. 2 രൂപക്കൊക്കെ ഇപ്പോഴും സാധനങ്ങളുണ്ട്. പിന്നെ ഇത് ഹണിയാണ്. ഇത് നമ്മളെ സ്കിന്നൊന്ന് ടൈറ്റ് ആക്കാനും പിന്നെ നമ്മളെ സ്കിന്നിലുണ്ടാവണ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ അടിപൊളി സാധനമാണ്. തൈര് അല്ല ചേ ഹണി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആ മതി. എത്ര തേൻ അഡിക്റ്റൊന്നല്ല ഞാൻ, ഇങ്ങനെ വെറുതെ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഷുഗർ. ഷുഗർ പഞ്ചസാര ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ പഞ്ചസാരയും തേനും കൊണ്ടുവന്നാലും തന്നെ ഈച്ചകൾ കിടന്ന് ഇതാവുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുപ്പിയാരും ശ്രദ്ധിക്കേണ്ട. കുറച്ച് ഓയിൽ ഒഴിച്ച്, ഓയിലല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കോക്കനട്ട് ഓയിൽ. ഇനി ഇത് നല്ലോണം മിക്സ് ആക്കാം. ഇങ്ങനെ കാണാൻ പറ്റണ്ടോന്നറിയില്ല. മുഖത്ത് ദേ ഇവിടെ ഈ രണ്ട് ഭാഗത്ത് ചെറുതായിട്ട് കുരു വന്നിട്ടുണ്ട്. അതെന്തിന്റെ ആണെന്നറിയില്ല. നമുക്ക് സ്ക്രബിങ് തുടങ്ങാം. ആൾക്കാർ റോട്ടിൽ കൂടെ പോണോണ്ട് തന്നെ എനിക്കൊരു ചെറുതായിട്ടൊരു നാണക്കേടുണ്ട്. കാരണം ഞാൻ ഫ്രണ്ടിൽ അല്ലേ വീഡിയോ എടുക്കണേ, അതിന്റെ ആണ്. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ സൈഡിലും അതുപോലെ ഇവിടെയാണ് എനിക്ക് കൂടുതൽ കുരു വരാം. പിന്നെ മാത്രമല്ല ഇപ്പോൾ എൻ്റെ ഓയിലി സ്കിന്നാണ്, അപ്പോൾ പെട്ടെന്ന് ഓയിലി ആവുക ഈ രണ്ട് സൈഡിൽ. പിന്നെ ഈ ഭാഗത്തൊക്കെയാണ് എനിക്ക് ഇപ്പോൾ കണ്ടില്ലേ ഇവിടെയാണ് കുരു വന്നേക്കണത്. അപ്പം അങ്ങനെ അപ്പം ഈ ഷിക്കുവിൻ്റെ ഫേസിലൊക്കെയാണ് കുരു വന്നേക്കണേന്നുണ്ടെങ്കിൽ അപ്പം നമ്മളെ മറ്റേ മഫ്ത പിന്നൊക്കെ ഇല്ലേ, അത് പോയി എടുക്കും കുത്തി പൊട്ടിക്കാൻ. എന്നിട്ട് എൻ്റെ മുഖത്ത് ഇതേപോലെ വല്ലപ്പോഴും വല്ല കുരു വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വരും സൂചിയായിട്ട് കുത്തി പൊട്ടിക്കാനായിട്ട്. ഞാൻ സമ്മതിക്കാറില്ല കേട്ടോ. ഷിക്കുവിനത് വന്നു കഴിഞ്ഞാൽ കുത്തി പൊട്ടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല, അങ്ങനത്തതാണ്. ഞാൻ ആദ്യക്ക് പൊട്ടിച്ചിരുന്നു കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞ് ചെറിയ ചെറിയ അങ്ങനത്തെ കുരുകളൊക്കെ വരുമല്ലേ, അതൊക്കെ ഞാൻ ആദ്യക്ക് പൊട്ടിച്ചിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. നമുക്ക് നന്നായി സ്ക്രബ് ചെയ്യാം. പഞ്ചസാരയുടെ തരിയുള്ള കാരണം നല്ലോണം ഒരു ഇതുണ്ട്, ഒരം. നമുക്ക് നല്ല ഞാനിങ്ങനെ ആക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ അങ്ങനെ ആക്കുക, ഇങ്ങനെയാണ് ആക്കേണ്ടത്. കാരണം അതിപ്പം അടുത്താണ് എനിക്ക് ആ സംഭവം മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തെറ്റും, എന്നിട്ട് ഓർമ്മ വരുമ്പോഴാണ് ഞാൻ വീണ്ടും പഴയ പോലെ ആവാം. ഇങ്ങനെ നല്ലതായിട്ട് തേക്കാം.
നല്ല റിസൾട്ടാണ്. ഞാനിത് ഗൾഫിൽ വെച്ചും ചെയ്തിരുന്നതാണ്. പിന്നെ മാത്രമല്ല, നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഇത്, ഒട്ടുമിക്ക എല്ലാവരുടെ വീട്ടിലും ഇത് ഉണ്ടാവും. പിന്നെ ഇതിന് ഭയങ്കര റേറ്റ് ഒന്നുമില്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് അല്ലേ ഉള്ളൂ. പഞ്ചസാരൊക്കെ എന്തായാലും എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പിന്നെ കോഫി കുടിക്കണവരാണെങ്കിൽ കോഫി ഉണ്ടാവും, ആ കോഫി പൗഡറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് തട്ടിക്കൂട്ടി ചെയ്യാം. പിന്നെ ഇതിലുണ്ടല്ലോ മഞ്ഞൾപ്പൊടി ഇല്ലേ, മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യും. ഇതിൽ കൂടെ ഞാൻ ഗൾഫിൽ ചെയ്തിരുന്ന സംഭവം മഞ്ഞൾപ്പൊടിയാണ്. ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് എല്ലാ ദിവസവും അങ്ങനെ ഒരു 10-15 മിനിറ്റ് ഞാനങ്ങനെ ഫേസിൽ ആ പാക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നീട് ഇങ്ങനെ ചെറുതായിട്ട് ഇടയ്ക്ക് മടിയൊക്കെ, ഇത് ഇടയ്ക്കിടയ്ക്ക് തെറ്റുണ്ടല്ലോ ഇങ്ങനെ, അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നു. ഈച്ചകൾ വന്നു തുടങ്ങി. തേനും പഞ്ചസാരയല്ലേ, അപ്പോൾ ഈച്ചകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നല്ലോണം സ്ക്രബ് ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കുകയും ചെയ്യാം. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കണത് എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അടുത്താണ് ഞാനിത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഉള്ളത് മനസ്സിലായത്. അതിന് ഇടയ്ക്കിടയ്ക്ക് തെറ്റണത്, ഈ റൗണ്ട് ചെയ്യണ സംഭവം തെറ്റണത്. അതുകൊണ്ട് നന്നായിട്ട് ഇടയ്ക്ക് ഇവിടെ എനിക്ക് ആക്കാൻ ചെറിയൊരു പേടിയുണ്ട്. കാരണം ഇവിടെ രണ്ട് കുരു വന്നിട്ടുണ്ട്. കുരുവിനെ തൊട്ടുണർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കുടുംബത്തോടുക്കനെ വരും അവർ. അതിനെ നല്ലത് അവർ വന്ന വഴിക്ക് അവരെ ഇഷ്ടത്തിന് പോണത് വരെ നമുക്ക് മിണ്ടാണ്ടിരിക്കണതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി വന്നിട്ട് ഫാമിലി ആയിട്ട് വന്ന് ചിലവർ ഇവിടെ താമസിക്കും, അല്ലെങ്കിൽ ചിലവർ ഇവിടെ ഒക്കെ താമസിച്ചിട്ട് പോവുള്ളൂ. അപ്പോൾ അതിനെ അതിൻ്റെ പാട്ടിന് വിടാം, അല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. അപ്പം ഇതിങ്ങനെ സ്ക്രബ് ചെയ്യാം. പിന്നെ ഇതിൽ ഹണി ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഇത് ടൈറ്റ് ആവണുണ്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ ടൈറ്റായി വരുന്നുണ്ട്. അങ്ങനെ ടൈറ്റ് ആവണമെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ അതില്ല, അതില്ലാത്തതുകൊണ്ട് എൻ്റെ ടൈറ്റായി വരുന്നുള്ളൂ. നമുക്ക് പച്ചവെള്ളമില്ലേ, അത് ജസ്റ്റ് ഇങ്ങനെ കൈമലാക്കി, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് ഇങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല. ഞാനിങ്ങനെ ടൈറ്റായി വരുന്നുള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതിന് മുമ്പ് ഞാൻ കളയും, വാഷ് ചെയ്ത് കളയും. പിന്നെ പഞ്ചസാരയുടെ ആ ഒരു തരിതരിപ്പുള്ള കാരണം ഒരുപാടിട്ട് ഇങ്ങനെ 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 ആക്കരുത്, ചകിരിയിട്ട് ഉരക്കണ പോലെ ഉരക്കരുത്. കാരണം നമ്മളെ സ്കിന്നിൽ അപ്പം കുറേ വരകൾ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ സ്കിന്ന് ഡാമേജ് ആവട്ടോ. അതുകൊണ്ട് പതുക്കെ ഉരച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ കാരണം ഷുഗറിൻ്റെ തരിതരിപ്പില്ലേ, അപ്പം അത് നോക്കിയിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇതൊക്കെ ആകെ ഡാമേജ് ആക്കും സ്കിന്ന്. അപ്പം ഞാൻ ഇത് വാഷ് ചെയ്തിട്ട് വരാം. നോക്കിക്കോട്ടോ, ഞാനിപ്പോൾ ഈ കയ്യിലൊന്നുമില്ല, ടവലെടുക്കാൻ പോകാൻ മടിയുള്ള കാരണം ഞാൻ കൈ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം.
കണ്ടാ? അപ്പം ഞാൻ ഇതിങ്ങനെ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ കണ്ടില്ലേ എത്രത്തോളം ചേഞ്ച് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടിട്ട് മനസ്സിലാക്കുക. കണ്ട, ഇത്രയും അടിപൊളി സംഭവമാണ്. പിന്നെ ഞാൻ തുടച്ചിട്ട് വരാം. ടവലെടുക്കാനുള്ളിൽ പോകണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ അടുത്ത നമുക്ക് പാക്ക് ഞെക്കി പിഴിഞ്ഞെടുക്കാണ്. മറ്റേ നാടൻ തൈരില്ലേ, അതാണ് ശരിക്കും എനിക്കിഷ്ടം. കട്ടത്തൈരാണ്, കട്ടത്തൈരാണ് നല്ലത് പാക്കൊക്കെ യൂസ്. അപ്പോൾ കുറച്ച് തൈര് എടുക്കാം, കുറച്ച് കോഫി പൗഡർ എടുക്കാം, പിന്നെ കുറച്ച് ഹണി, പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മളെ മഞ്ഞളുടെ പൊടിയില്ലേ, അതാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഇല്ല. ഞാൻ വാപ്പിച്ചിക്ക് എല്ലാ ദിവസവും കുഞ്ഞമ്മ മറ്റേ മഞ്ഞളും നെല്ലിക്കയും കൂടി ഉണക്കി പൊടിച്ച് കൊടുക്കാറുണ്ട്, പാലിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് വെള്ളത്തിലൊക്കെ. എന്തോ ബ്ലഡ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അത് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു അത് ഉണ്ടാവുമെന്ന്. എൻ്റെ കയ്യിൽ സത്യത്തിൽ മഞ്ഞളുടെ പൊടി ഈ വൃത്തിയിട്ട കാക്ക എന്താ ഇവിടെ വെക്കണത്? സത്യത്തിൽ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ കൊണ്ടുവരാൻ മറന്ന്, ഗൾഫിൽ നിന്ന് കൊണ്ടുവരാൻ മറന്ന്. അപ്പം ഇതിലേക്ക് അതും വേണം. എന്തൊക്കെയാണ് നമ്മളെ തൈരും കോഫി പൗഡറും ഹണിയും പിന്നെ മഞ്ഞൾപ്പൊടി. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതാണ് നമ്മളെ ഫേസ് പാക്ക്. ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല സോഫ്റ്റായി, സ്കിന്ന് നല്ല സോഫ്റ്റായി. പിന്നെ ഞാൻ ഈ പറയുന്ന വെച്ച് നിങ്ങൾ ഇതാക്കണ്ട, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് നിങ്ങൾക്കപ്പം മനസ്സിലാവും ഞാൻ പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്നുള്ളത്. കാരണം അത്രത്തോളം അടിപൊളി ഒരു സംഭവമാണിത്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ സ്കിൻ നല്ല സോഫ്റ്റായി, പിന്നെ അതുപോലെ ഒന്ന് ബ്രൈറ്റായി. നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ? അതന്നെയാണ് സംഭവം. അല്ലാണ്ട് ഞാൻ വെറുതെ ഉണ്ടാക്കി പറയുന്നതൊന്നുമല്ല വീഡിയോക്ക് വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ് ഈ തൈര് വെച്ചിട്ട് എന്ത് ചെയ്ത് നോക്കിയാലും നല്ലതാണ്, അടിപൊളി സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, തൈര് വെറുതെ തൈര് മാത്രമായിട്ട് യൂസ് ചെയ്യാനും പറ്റും, അതും അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കപ്പം റിസൾട്ട് കറക്റ്റ് മനസ്സിലാവും. അല്ലാണ്ട് ഇപ്പം ഞാൻ പറയുന്നത് കേട്ടിട്ട് അങ്ങനെ വെറുതെ പറയുന്നതാണ് അങ്ങനെ തോന്നും നിങ്ങൾക്ക്. അപ്പം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് വേണം പറയാനായിട്ട്. അപ്പം ഇത് പിന്നെ പ്രത്യേകിച്ച് കാശ് ചിലവൊന്നുമില്ലല്ലോ, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ. നമുക്ക് മറ്റേ ചുണ്ടിൽ നമ്മളെ ചുണ്ടിൽ ടാനും കാര്യങ്ങളൊക്കെ വരൂലേ, പിഗ്മെൻറ്റേഷനൊക്കെ, അത് ഒക്കെ സെറ്റാക്കാനും ഇത് നല്ലതാട്ടോ. ഈ തൈരും മഞ്ഞളും ഒക്കെ കൂടി തേക്കണത് നല്ലതാ. സ്കിന്നൊക്കെ ചുണ്ടൊക്കെ ചുക്കിച്ചുക്കാൻ ചുക്കാനില്ല, ഒന്ന് സെറ്റായിരിക്കാൻ. എനിക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് ഒരു സംഭവമുണ്ട്, ഈ ക്യാമറ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തരം വെപ്രാളാണ്, എന്തൊക്കെയോ പറയും.
പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ ഇതാണോ പറഞ്ഞത് അതാണോ പറഞ്ഞതെന്ന് മനസ്സിലാവുക. എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടാവും, പക്ഷെ വീഡിയോ ഓണാക്കി കഴിയുമ്പോൾ അതൊക്കെ മറക്കും, വേറെ എന്തൊക്കെയോ ആണ് പറയുക. ഈ ഒരു കണ്ട ഇത് വെള്ളം പോലെ ആയി, ഡ്രസ്സുമ്മലൊക്കെ ആകെയായി. ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഞാൻ കഴുത്തിൽ എന്താണെന്നറിയാം അപ്ലൈ ചെയ്യാൻ, ഇതിങ്ങനെ ഇത് കട്ടില്ലാണ്ട് ഇങ്ങനെ കണ്ടില്ലേ, ലൂസ് പോലെയാണ് കണ്ടോ? അതുകൊണ്ട് ഇതിങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ച് ഡ്രസ്സുമൊക്കെ ആകാവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കഴുത്തിൽ ഇടാഞ്ഞത്. കഴുത്തിലും ശരിക്കും ഞാൻ അവിടെയൊക്കെ വെച്ചിട്ട് കഴുത്തിലിടാറുണ്ട്. എൻ്റെ ഷാൾ ഇത് അഴിഞ്ഞഴിഞ്ഞ് പോകുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട, ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇത് ഫേസിൽ വെച്ചതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതിന് മുമ്പുള്ള എൻ്റെ, ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് എടുക്കുന്ന ടൈമിലുള്ള എൻ്റെ ഫേസും അതിന് ശേഷമുള്ളത് ഇപ്പോൾ ഉള്ളത് ഇതും കൂടി നോക്കിയിട്ട് നിങ്ങൾ തന്നെ കമ്പയർ ചെയ്യുക. എന്നിട്ട് വല്ല വ്യത്യാസം ഉണ്ടോയെന്ന് നിങ്ങൾ തന്നെ നോക്കി നോക്കുക. എത്രത്തോളം ഇത് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, കാരണം ഇപ്പോൾ സൺലൈറ്റ് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ലൈറ്റിൻ്റെ ഒരു ഇതുണ്ട്. ഇത് അടിപൊളി നമ്മളെ സ്കിന്നൊന്ന് വൈറ്റൻ ചെയ്യാനും സ്കിന്നൊന്ന് ഗ്ലോ വരുത്താനും ബ്രൈറ്റൻ ആക്കാനും ഒക്കെ ഇത് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു സംഭവം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പേഴ്സണലി അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊരു വീക്കിലി വൺസോ അല്ലെങ്കിൽ ഒന്നരാടോ ഒന്നരാടോ അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ 2 നേരം, ഇത് ഫുള്ളല്ല കേട്ടോ, ഈ തൈര് മാത്രം വെറുതെ തേക്കാനാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ റിസൾട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് മനസ്സിലാവും. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി അടുത്തൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.